aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Nilambur വെള്ളിമുറ്റം കൊടീരി 110-ൽ പുള്ളിമാനെ പുലി കടിച്ചു കൊന്ന നിലയിൽ കണ്ടെത്തി. മാനിന്റെ ഇറച്ചി ഭക്ഷിച്ച നിലയിലാണ്. കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷനിലെ വനപാലകർ സംഭവസ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. ഇവിടെ നിന്നും ഏതാനും കിലോമീറ്ററുകൾക്ക് സമീപം എരുമമുണ്ട 200-ൽ പുലി വളർത്തുനായയെ കഴിഞ്ഞ ദിവസം കടിച്ചുകൊന്ന് ഭക്ഷിച്ചിരുന്നു. വെള്ളിമുറ്റം കൊടീരി 110-ൽ പുള്ളിമാനെ പുലി കടിച്ചു കൊന്ന നിലയിൽ കണ്ടെത്തിയത് ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. എരുമമുണ്ട 200-ൽ പുലിയെ പിടികൂടാൻ കൂടും സ്ഥാപിച്ചിട്ടുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിന് സമീപമാണ് പുള്ളിമാന്റെ ജഡം കണ്ടെത്തിയിട്ടുള്ളത്. aplusvision, Chaliyar.
Aishwarya Institute of Nursing Sciences.